ഹലോ ഗേസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് അങ്ങനെ മിഠായി തെരുവിൽ ആ ഭാഗത്തേക്ക് നടക്കുകയാണ് ഗേസ്. അത് കഴിഞ്ഞിട്ട് വേണം മാനാഞ്ചിറ ഒന്ന് കയറാൻ. മാനാഞ്ചിറ കഴിഞ്ഞാൽ കോർപ്പറേറ്റ് സ്റ്റേഡിയം ഒന്ന് കാണണം. പിന്നെ കോഴിക്കോട് ബീച്ചിലേക്കൊരു പോക്കുണ്ട്. പിന്നെ സമയമുണ്ടെങ്കിൽ ഗ്യാപ്പിൽ ബിരിയാണി ഉണ്ട് കേട്ടോ, ബിരിയാണി ഒന്നും കൂടി കഴിക്കണം. പിന്നെ ലുലു മാൾ ഉദ്ഘാടനമായിട്ടുണ്ട്. ലുലു മാളേ പുതിയതായിട്ട് കോഴിക്കോട് വന്നിട്ടുണ്ട്, അതും കൂടി വിസിറ്റ് ചെയ്യണം ഗേസ്. അപ്പം മിഠായി തെരുവ് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, അപ്പം അങ്ങോട്ടേക്കുള്ള പോക്കാണ്. മിഠായി തെരുവ് എത്തിക്കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഹലോ, ഇപ്പോഴാണ് SM street മിഠായി തെരുവിലാണ് ഉള്ളത് കേസ്. ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഏതെടുത്താലും 30 രൂപ, 20 രൂപ, 22 രൂപ, പല ബോർഡുകളും കാണാം ഗൈസ്. സ്ത്രീകൾക്കുള്ള ഉടുപ്പുകളൊക്കെ കാണാം. മുകളിൽ ഭാഗത്ത് പച്ച തുണിയിട്ടിട്ട് കർട്ടനിട്ടിട്ട് മറച്ചു വെച്ചിട്ടുണ്ട്. സ്വർണത്തിൻ്റെ കടകൾ പല കടകളുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്. ആൾക്കാർ എന്നാലും തിരക്കുണ്ട് കേട്ടോ, തിരക്കില്ലാത്തില്ല.
മാളുണ്ട്, ഫ്രൂട്ടി ഉണ്ട്.
പല വഴികളുണ്ട്. ഇതാ ആ ഭാഗത്തേക്കും പോവാം, ഈ ഭാഗത്തേക്കും പോവാം. ഈ ഭാഗത്തേക്ക് പോയാൽ പാളയം മാർക്കറ്റിലേക്ക് എത്തും. ചെരുപ്പ്, സ്ത്രീകളുടെ ഡ്രസ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ വില കുറവാണ്, വമ്പിച്ച വില കുറവാണ്. ബോർഡൊക്കെ കാണാം, ഇതപ്പുറത്തിയാൽ കാണാം. രണ്ട് ജോഡി ചെരുപ്പ് 300, രണ്ട് ടോപ്സ് 500 ഒക്കെ കാണാം. ഭയങ്കര നടത്തത്തിലാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, തിരക്കുണ്ട്. ഇതൊക്കെ കച്ചവടമുണ്ട്, ചോദിച്ചു നോക്കാം. എത്ര ഏട്ടാ ഇതെത്ര ടീഷർട്ടിന്? രണ്ടെണ്ണം 250. വില കുറവാണ്. കുറച്ചൊക്കെ കച്ചവടമാണ്. രണ്ടെണ്ണം 250.
അപ്പുറം പോയി നോക്കാം അവസ്ഥ എന്ത്. ഞായറാഴ്ച ആകുമ്പോഴായിരിക്കും തിരക്ക്. ഞായറാഴ്ചയാണ് ഇവിടുത്തൊക്കെ തിരക്ക് കാണണമെങ്കിൽ ഞായറാഴ്ച വരണം. ഏകദേശം എന്നും തിരക്ക്. ഉച്ച സമയമാണ്, നല്ല വെയിലുമുണ്ട്. ഇപ്പുറത്ത് തണലും ഇപ്പുറത്ത് വെയിലും അപ്പുറത്ത് തണലുമാണ്. അങ്ങനെ ഏകദേശം തീരാനായിട്ടാ മിഠായി തെരുവിന്റെ. ഇപ്പം നമ്മൾ അങ്ങ് എത്തിച്ചേരുന്നത് എൻട്രൻസാണ്. മിഠായി തെരുവ് എൻട്രൻസാണ്. ആ ഭാഗമാണ് മുമ്പിൽ കാണുന്ന ഭാഗമാണ് എൻട്രൻസ്. പിന്നെ ബാക്ക് സൈഡിൽ നിന്നാണ് കയറി വന്നിട്ടുള്ളത്. അവിടെ തിയേറ്ററൊക്കെ കാണാം. രാധ തിയേറ്ററാണ്. സിനിമ ഒക്കെ കളിച്ചോണ്ടുണ്ട് ഇവിടെ. മുകളിലെല്ലാം രസമുണ്ടല്ലേ? കപ്പിൾസെല്ലാം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഡ്രസ്സിങ്ങിനായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ജോഡികളായിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പം ഞമ്മ ഏകദേശം എൻട്രൻസിലേക്ക് എത്താനായി. ഷോപ്പൊക്കെ കാണിച്ചില്ലേ? ഇവിടെ ഡ്രസ്സിന്റെ ചെരുപ്പിന്റെ എന്ത് വേണമെങ്കിലും ഷോപ്പുണ്ട്. ബെൽറ്റൊക്കെ ഉണ്ടൊക്കെ. ഇപ്പം നമ്മൾ എത്തിച്ചേരുന്നത് എൻട്രൻസ് ആണ്. എൻട്രൻസ്. ഇതാണ് എൻട്രൻസ് ഭാഗം, മിഠായിത്തെരുവിന്റെ എൻട്രൻസ് ഭാഗം.
ഒരുപാട് കൊത്തുപണികളൊക്കെ നടന്നിട്ടുണ്ട്. ചിത്ര മതിലേ അടിപൊളിയാണ് കാണാൻ. SK പൊറ്റക്കാടിന്റെ പ്രതിമയൊക്കെ കാണാം. ഇത് SK പൊറ്റക്കാടിന്റെ മുൻവശമാണ്, ഇത് പിൻവശമുള്ള ഇതാണ്. ഇതാണ് എൻട്രൻസ്. ഇത് മിഠായി തെരുവ്. അതിന്റെ മുമ്പിൽ ഇതാ മാനാഞ്ചിറയിൽ പെട്ട സ്ഥലമാണ്. ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട്. വൈകിട്ടായിരിക്കും ഓപ്പൺ. ടൈം കൊടുത്തിട്ടില്ല. ഒരുപാട് ആൾക്കാർ വൈകുന്നേരങ്ങളിലേ വന്നിരിക്കുന്ന സ്ഥലങ്ങളൊന്നാണ്. നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. മരങ്ങളൊക്കെ ആയി ഇരിക്കാൻ പറ്റിയ സ്പോട്ട്. അകത്ത് ഇതാ. നിലത്ത് പുല്ലൊക്കെ ആയിട്ട് അടിപൊളിയാണ്. സെറ്റ് കാണാൻ അടിപൊളിയാണ്. എന്ത് ഭംഗിയല്ലേ. അതിനപ്പുറമെല്ലാം പോയി നോക്കണം എന്ന് പറഞ്ഞാലേ സംഭവം ഇന്ന് ഉച്ചയാണ്, വൈകുന്നേരമാണ്. വൈകുന്നേരം ആയാൽ ഗേറ്റ് ഓപ്പൺ ആവും. ഈ സമയത്ത് അകത്തേക്ക് പ്രവേശനമില്ല. സ്ഥലം എന്ന് പറഞ്ഞാൽ മിഠായി തെരുവിന്റെ മുമ്പിൽ മാനാഞ്ചിറയാണ്. നല്ല ഒരുപാട് മരങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളി സ്പോട്ടാ, അടിപൊളി സ്ഥലമാണ്. എന്ത് തണുപ്പാണ്. ഇതിന്റെ ഉള്ളിലേ കുറച്ച് മുമ്പ് നടന്ന് വരുമ്പോൾ വെയിലായിരുന്നു. ഇവിടത്തേക്ക് എത്തുമ്പോൾ തണുപ്പ്, നല്ല തണുപ്പാണ്. ഇവിടെയൊക്കെ AC റൂമിൽ ഇരിക്കുന്ന ഒരു ഫീലിംഗാണ്. ഭയങ്കര തണുപ്പാണ് ഈ ഭാഗത്തെല്ലാം. അകത്തെല്ലാം കയറി ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്, സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ. ടൈൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒരു പ്രശ്നം വരില്ല, അവിടെയൊക്കെ ഇരിക്കാം. ഇതാണ് എൻട്രൻസ് ഗേറ്റ്. ഈ ഗേറ്റിൽ കൂടിയാണ് പോണെങ്കിൽ. ഗേറ്റൊക്കെ ദാ വൈകിട്ട് 5 മണിയാവണം തുറക്കണമെങ്കിൽ. ഇത് എത്ര മണിയാവും ഏട്ടാ തുറക്കണമെങ്കിൽ? 5:30, 2:30 മണിയാവും തുറക്കണമെങ്കിൽ. 2:30 മണി. അടിപൊളി സ്പോട്ടാണ്. ഇതിൽ കൂടി നടന്നു നോക്കാം, പുറത്ത് കൂടി നടന്നു നോക്കാം. ഇതാണ് മാനാഞ്ചിറ.
പലതരത്തിലുള്ള മരങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ട് ഉണ്ട്, ബാസ്ക്കറ്റ് ബോളിലെ ഗ്രൗണ്ട് ഉണ്ട് അങ്ങപ്പുറം കാണുന്നത്. പുറത്തുനിന്നുള്ള വ്യൂ ആണ് ഇതാ. അപ്പുറം അങ്ങപ്പുറം കുളമൊക്കെ ഉണ്ട്, വലിയ കുളമാണ്. അകത്ത് കയറിയാലേ അതൊക്കെ കാണാൻ പറ്റൂ. പലോടില്ലാത്തത് കൊണ്ട് അകത്തേക്ക് പോകുന്നില്ല. കുളം കാണാൻ പറ്റുമോന്നറിയില്ല, മരങ്ങൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് കാണാൻ പറ്റുമോ അറിയില്ല. ഇത് ടൈലൊക്കെ ഒട്ടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ മരങ്ങളാണ്. അപ്പോൾ അകത്തത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. എന്തായാലും അടുത്തത് നമ്മൾ കോർപ്പറേഷൻ സ്റ്റേഡിയം കാണാൻ പോവാം, അതാ നല്ലത്. EMS Kozhikode corporation സ്റ്റേഡിയമാണിത് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തുള്ള സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. സെക്യൂരിറ്റിക്ക് ചോദിച്ചു നോക്കാം അകത്ത് കയറാൻ പറ്റും. ഏട്ടാ, ഒന്ന് ഷൂട്ട് ചെയ്യാൻ അകത്ത് പറ്റുമോ? ക്യാമറ വീഡിയോ ചെയ്യാൻ പ്രവേശനം ഉണ്ടാവില്ല
അവിടെ ഇവിടെ തുറക്കൂല സ്റ്റേഡിയം.
അല്ലേ? ടിക്കറ്റ് ഉണ്ട് കയറണമെങ്കിൽ.
ആ, അല്ല, കേറണമല്ല, കളി കാണാൻ ടിക്കറ്റ് ഉണ്ടാവും.
ഇപ്പോൾ വീഡിയോ നമ്മൾ എടുക്കണമെങ്കിൽ അതിനൊക്കെ അനുവാദം ഉണ്ടാവില്ല.
കളിയൊന്നുമില്ല. അതാ അപ്പുറത്താണ് അതിൻ്റെ മെയിൻ ഗേറ്റ്.
ആ ആ ആ ആ ആ അതാ
ഒരാണ് അവിടെ തുറക്കുള്ളൂ, ഇവിടെ തുറക്കൂല. ഇവിടെ ആംബുലൻസും ഫയർഫോഴ്സും വന്നാൽ മാത്രമേ തുറക്കുള്ളൂ.
മെയിൻ അപ്പുറമുള്ള ഭാഗ.
ഇതിലേ അങ്ങനെ പോയിട്ട് അപ്പുറത്തെ ഗേറ്റാണ് മെയിൻ ഗേറ്റ്.
ഓ ഓ ഓ ഇത് എത്ര പേര് ഇരിക്കാൻ പറ്റും ഇവിടെ സ്റ്റേഡിയത്തിൽ?
ഇതിലൊരു ലക്ഷത്തിൻ്റെ അടുത്ത് ആളാണ് തോന്നുന്നു.
ആളായിട്ടുണ്ട്. 1 ലക്ഷത്തിനടുത്ത് ആൾ ഇവിടെ ഇരുന്നിട്ടുണ്ടെന്നാ പറഞ്ഞത് നമ്മുടെ സെക്യൂരിറ്റി. മെയിൻ ഗേറ്റ് അപ്പുറമാണ്, അപ്പോൾ ആ ഭാഗത്ത് പോയി നോക്കാം. ഹലോ, ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്ന സ്ഥലം. ഇതാ അവിടെ ഉണ്ട് ഗേറ്റ്, അവിടെ ഉണ്ട്. അകത്ത് കയറാൻ സമ്മതിക്കുമോ നോക്കാം. ഇതകത്ത് ഉള്ള ഗ്രൗണ്ടും സ്റ്റേഡിയത്തിലുള്ള ഒരു സ്കെച്ചാണ് പുറത്ത് കാണുന്നത്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, ആരെങ്കിലും ഉണ്ടാ നോക്കാം. കാറൊക്കെ അകത്ത് പോകുന്നുണ്ടല്ലോ. റോട്ടിൽ ഭയങ്കര വണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിക്കോണ്ടിട്ട്. നല്ല വെയിലുമാണ്. ആ ഗേറ്റ് തുറന്നിട്ടുണ്ട്, അതിനകത്ത് കയറി വരാം. മെയിൻ എൻട്രൻസ് എന്ന് പറയുന്ന സംഭവം ഈ ഭാഗത്താണ്.
അപ്പോൾ ഇവിടെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ അകത്ത് കയറാൻ പറ്റൂല എന്നാണ്, അനുവാദമില്ല എന്ന് പറഞ്ഞ്. അത് പുറത്തെ ആൾക്കാർക്ക് കൊടുത്തെന്ന് പറഞ്ഞ്. ഗ്രൗണ്ട് ഇവിടെ കളി നടന്നുകൊണ്ടുണ്ട്. അപ്പുറം ഗേറ്റ് ഉണ്ട്. ഒക്കെ ഓഫീസെല്ലാം ഉള്ളതാണ് ഇതിനകത്തൊക്കെ. ആളോട് ചോദിച്ചിട്ടാകുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞു, അപ്പോൾ അനുവാദമില്ല കയറാൻ. പിന്നെ ഞാൻ പിന്നെ ഒഴിവായി. കുറേ ചോദിച്ചു, പിന്നെ ഒഴിവാക്കി. കളിയൊക്കെ നടക്കുന്നതല്ലേ. പിന്നെ ഒരു ദിവസം വന്ന് കാണാം അകത്തൊക്കെ. ആ ഗേറ്റിൻ്റെ വരെ പോയി നോക്കാം, എന്ത് സംഭവം അല്ലേ, ഇതുവരെ വന്നതല്ലേ, നടന്ന് നോക്കാം. ഇവിടെ കളി നടക്കുന്നുണ്ട്. കാലിക്കറ്റ് എഫ് സിയും കാലിക്കറ്റ് എഫ് സിൻ്റെയാണ് മെയിൻ ഇതുള്ളത്. കാലിക്കറ്റ് എഫ് സിയാണ് ഇവിടുത്തെ മെയിൻ ടീം, കാലിക്കറ്റ് ടീം. ഇപ്പോൾ കളി നടന്നുകൊണ്ടുണ്ട്. കളി ഇപ്പോൾ അല്ല, വൈകുന്നേരമായിരിക്കും കളി. അപ്പോൾ പ്രാക്ടീസൊക്കെ നടക്കുന്നുണ്ട്. ഗ്രൗണ്ട് പണിയെല്ലാം എടുക്കുന്നുണ്ട്. കുറച്ച് പണിയൊക്കെ നടന്നുകൊണ്ടുണ്ട്. കയറാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇതിൽ കൂടി കയറേണ്ടി വരും. ഗേറ്റ് ലോക്കാണ്. തുറന്ന് കിട്ടിയാലേ പറ്റുള്ളൂ നമ്മൾക്ക്. ഇതിലൊന്ന് കയറിയാൽ പോയാൽ ഇതാ അവിടെ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റും പൂട്ടിയിട്ടുണ്ട്. ഒരു വഴിയുമില്ല. അടുത്ത് വരെ പോയി നോക്കാം, ഗേറ്റിൻ്റെ അടുത്ത് വരെ പോയി നോക്കാം. എങ്ങനെയെങ്കിലും ഉള്ളിലൊരു 2 മിനിറ്റിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന നോക്കാം. ആരുമില്ല ഇവിടെ, അതാണ് പ്രശ്നം. ഗേറ്റ് പൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. ഇത് വണ്ടിയൊക്കെ പോകാനുള്ള ഗേറ്റായിരിക്കും. ഇല്ല, അകത്തുനിന്ന് ലോക്കാണ്. ഇതേ കാണാൻ പറ്റുന്നുള്ളൂ ഗൈസ്, അകത്തുനിന്ന് ലോക്കാണ്. പിന്നെ തിരിച്ച് നടക്കാം, അടുത്ത പ്രാവശ്യം കാണാം. ഇതാണ് സ്റ്റേഡിയം. ഇത് തുറന്നാലും മതി നമുക്ക്. ഒരു 90 ഡിഗ്രിയിലൊന്ന് കറങ്ങിക്കഴിഞ്ഞാൽ സ്റ്റേഡിയം ഒന്നാകെ കാണാം. എന്താ ചെയ്യുക, അടുത്ത പ്രാവശ്യം നോക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിരിക്കുന്നു. കോഴിക്കോട് ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ബോർഡൊക്കെ കാണാം, I love you Kozhikode. ഉച്ചയായത് കൊണ്ട് നാക്ക വെയിൽ, വല്ലാതെ ചൂടാ. ചൂടറിഞ്ഞ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ സർവത്ത് കടകളൊക്കെ കാണാം. ചെറിയ സർവത്ത്, ഫ്രൂട്ട്സ്, ക്യാരറ്റ് ഉപ്പിലിട്ടത് ഒക്കെ വിൽക്കുന്ന ഉന്തുവണ്ടിയൊക്കെ കാണാം. ഇതൊക്കെ ആയിട്ട് ഒരുപാട്. അതിനപ്പുറം കടൽ. ഉച്ചയായത് കൊണ്ട് കുറവായിരിക്കും. ആ ഭാഗത്ത് നടന്നു നോക്കാം. വൈകുന്നേരം ആകുമ്പോഴേക്കായിരിക്കും ഏകദേശം ഇവിടെ എല്ലാം ആൾക്കാരെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റാത്തായിരിക്കും. ഞായറാഴ്ച എല്ലാം പറഞ്ഞാൽ ഭയങ്കര ആൾക്കാരായിരിക്കും. ഈ ഉച്ച ടൈമിൽ പിന്നെ വെയിലാണ്. ഇതിൻ്റെ മുമ്പിലൊക്കെ കാണുന്നു, ഇവിടെ കോർപ്പറേഷൻ ഓഫീസുണ്ട്, അതിനപ്പുറം ആകാശവാണി ഓഫീസൊക്കെ ഉണ്ട്. ഹോട്ടൽ, സ്കൈ ലൈൻ കെട്ടിടമൊക്കെ കാണാം. അങ്ങ് അറ്റം വരെ നീണ്ടു കിടക്കുന്നതാണ്. യെസ്, നടക്ക, എത്ര നടക്കുകയാണെങ്കിൽ നടക്കാം. അടിപൊളി ബീച്ചാണ്. ഇങ്ങനെ നടക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര വേണമെങ്കിലും നടക്കാൻ, വ്യായാമത്തിനെല്ലാം നല്ല അടിപൊളി സ്ഥലമാണ്. വൈകുന്നേരവും പിന്നെ രാവിലെയുമാണ്. ഈ ഉച്ച സമയത്തെല്ലാം നടന്നാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. എന്നെല്ലാം വെയിലാണ്, അങ്ങനെ വെയിലാണ് ഗൈസ്. എന്താ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാൻ നടക്കുന്നതേ ഉള്ളൂ. കടലിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പുറം കടലിൽ ബോട്ടൊക്കെ കാണാം കേട്ടോ. ആൾക്കാരൊക്കെ ട്രാവൽ ചെയ്യുന്ന ബോട്ടൊക്കെ കാണാം. ചെറിയ ബോട്ട് രണ്ട് റൗണ്ട് അടിച്ചിട്ട് വരും. അപ്പം നമ്മൾ നടന്നു വന്നത് അങ്ങ് അപ്പുറത്തു നിന്നാണ്. ഇനിയും നടക്കാം അങ്ങോട്ടോളം. വെയിലുണ്ട് ഗൈസ്. അല്ല, ശില്പങ്ങള് പാറ കൊണ്ട് കൊത്തി പണിതതാണ് അല്ലേ? ശില്പമൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. സംഭവം ഉഷാറായി.
മാർബിളിൽ ഇതൊക്കെ ടൈൽ ഒട്ടിച്ചിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ്. നടുവിൽ പുല്ലൊക്കെ വെച്ചിട്ട് അടിപൊളി, കാണാനുള്ള ഭംഗിയുണ്ട്. ഇത് വെയിൽ എന്തായാലും വെയിലറണം. വേസ്റ്റ് ഇടാനുള്ള മരം കൊണ്ടുണ്ടാക്കിയത്. സംഭവം സൂപ്പറാട്ടാ. അതുപോലെ ഇവിടും ഇതാ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതെന്തോ ശില്പം കാണുമ്പോൾ പറയുന്നു. ഫ്രണ്ട് നോക്കാൻ നോക്കല്ലേ, എന്തെന്നൊന്നും മനസ്സിലാകുന്നില്ല. അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ, ഇത് സംഭവം എന്താണെന്ന്. ഭംഗി എന്ന് പറയുന്നത് പിന്നെ കടലാണ്, അങ്ങോട്ട് നടക്കാനില്ല. പിന്നെ ഉള്ളത് ആ ഭാഗമാണ്, നമ്മ വന്ന ഭാഗമാണ്. ആ ഭാഗത്തേക്കൊന്ന് പോവാം അല്ലേ? ബീച്ചിൽ കൂടി ഇങ്ങനെ വെയിലത്ത് നടക്കുകയാണ് ഗൈസ്. വെയിലാണ്, എന്ത് ചൂടറിഞ്ഞു, വല്ലാത്ത ചൂടാണ്. അപ്പുറം കടൽ കണ്ട, ആ ഭാഗത്ത് കടൽ. ഇവിടെയൊക്കെ വൈകിട്ടായാലേ ആൾക്കാരുണ്ടാവും. ഇപ്പൊ പിന്നെ ഉച്ചല്ലേ, ഉച്ച ടൈമല്ലേ, ആൾക്കാർ കുറവായിരിക്കും. അപ്പം നടക്കാം, ഇങ്ങനെ ഈ വെയിലത്തൂടി നടക്കാം. അപ്പുറത്തെത്തിയിട്ട് കാഴ്ചകളുണ്ട്. സ്റ്റേഡിയം പരിപാടിയൊക്കെ നടക്കുന്ന മറ്റേ സ്റ്റേജൊക്കെ ഭാഗം ആ ഭാഗത്താണ്. ആ ഭാഗത്തേക്ക് പോവാം. അപ്പം അങ്ങനെ നടന്നു പോക്കായി മണ്ണിലൂടെയുള്ള. ഈ ഭാഗത്ത് കുറച്ച് നാടോടികളൊക്കെ ഉണ്ട് കേട്ടോ, റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നടന്നു നോക്കാം. അവിടെ ഉപ്പിലിട്ട മാങ്ങ അച്ചാറൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് മുമ്പിൽ അല്ലേ? മാങ്ങ ഉണ്ട്. അടുത്ത് പോയി നോക്കാം, എന്തെങ്കിലും മനസ്സിലാവും. മാങ്ങ ഇതെന്താ? മാങ്ങ അല്ലേ? ഇതെന്തേക്കാ ഇപ്പുറത്തുള്ള മാങ്ങ? എല്ലാം മാങ്ങ തന്നെ, പലതരത്തിലുള്ള മാങ്ങകളല്ലേ? ഇത് പൈനാപ്പിൾ, പൈനാപ്പിൾ ഉണ്ട്, മാങ്ങ, പലതരത്തിലുള്ള മാങ്ങകളുണ്ട്. ഇത് ക്യാരറ്റ്, നെല്ലിക്ക ഉണ്ട്. ഇത് പപ്പായ, കക്കിരി, നെല്ലിക്ക. ഇതെന്തൊക്കെയാ ഈ ലാസ്റ്റ്? ഇത് മാങ്ങയാ? ഏ, ഇത് കൊത്തി അരിഞ്ഞ മാങ്ങ. ഇത് ഫ്രൂട്ട്സ്.
ഇതെന്താ പ്ലേ, ഇതെങ്ങനെ കൊടുക്കുന്നത്? ഈ ചെറിയത് ഇതോ? ഇതൊക്കെ എത്ര ഗ്ലാസ്സിന് എത്ര? ഐസ് മിക്സ് ആക്കി കൊടുക്കുന്നേ? ഓ ഓ ഓ, ആള് മുതലാളിയാണ്. അങ്ങനെ നമ്മൾ ഈ കടൻ്റെ പുറത്താണ്. ഒരുപാട് അപ്പുറമുള്ളത് ഉന്തുവണ്ടികളാണ്, ഇഷ്ടം പോലെ ഉണ്ട്. നടക്ക അങ്ങോട്ടൊക്കെ നടക്ക, നല്ല വെയിലും ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട്. മുമ്പോട്ട് പോകുമ്പോഴേക്കല്ലേ ഇതന്നെ സംഭവം. ഉച്ച ടൈമിന് ഇതിൽ കൂടി നടക്കുമ്പോഴേക്ക് തന്നെ വല്ലാതെ ഫീലിംഗ് ആണ്. എന്താ ഒരു കാറ്റും ചൂട് ചൂട് അടിക്കുന്ന മുഖത്തേക്ക് കാറ്റും ഒക്കെ ആയിട്ട് ഒരു രസമുണ്ട്. ഇപ്പോൾ ഒരു പരിപാടി, ഇപ്പോൾ അടുത്തിട്ടൊന്നും ഒരു പരിപാടി ഇല്ലാതിരിക്കാം, അതുകൊണ്ടായിരിക്കും ഓപ്പൺ സ്റ്റേജ് പോലെയാണ്. വീഡിയോ എടുക്കാൻ പാടുണ്ടോ എന്നറിയില്ല. പരിപാടി നടക്കുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഭയങ്കര സെക്യൂരിറ്റി ആയിരിക്കും. ആ ടൈമൊന്നും ഇവിടുന്ന് ഒരു വീഡിയോ സ്റ്റേജിൽ കയറിയിട്ടൊന്നും എടുക്കാൻ ഒരു അനുവാദമൊക്കെ വേണം. ഇപ്പം അനുവാദം വേണോ എന്നറിയില്ല. ഇത് കയറി പോയി നോക്കാം, ഒരു കറക്കം കറങ്ങി നോക്കാം. ഇതാണ് സ്റ്റേജ്. വലിയ നേതാക്കളോ വലിയ വലിയ കലാകാരന്മാരോ വലിയ വലിയ നടന്മാരെല്ലാം വന്നാൽ ഇത് പിന്നിലെല്ലാം ആയിരിക്കും. എന്നാലും പോയി നോക്കാം. മലയാള സിനിമയിൽ വലിയ വലിയ കലാകാരന്മാരൊക്കെ വന്ന സ്ഥലങ്ങളാണ്. പിന്നിൽ ഇങ്ങൊക്കെ വഴികളുണ്ട്, സ്റ്റേജിൽ കയറാനുള്ള വഴികളാണ്. ഇപ്പോൾ ഇതൊക്കെ പരിപാടി നടക്കുമ്പോൾ ഗേറ്റ് തുറക്കും. ഇപ്പോൾ ലോക്കാണ്, ബാക്ക് സൈഡാണ്. ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് സംഭവം. ഒന്ന് കറങ്ങി വന്നതാണ്. ഇവിടെയാണ് പരിപാടി നടക്കുക. അപ്പോൾ അതെല്ലാം നേതാക്കളെ ഇവരൊക്കെ വരുമ്പോൾ തുറന്നു കൊടുക്കും അതിൻ്റെ അകത്ത്. ഇതാണ് സ്റ്റേജിൻ്റെ ഉള്ളതാണ്. ഈ പരിപാടി നടക്കുമ്പോൾക്ക് ഇതൊക്കെ കുറച്ചൊക്കെ കർശനമായ സെക്യൂരിറ്റിയിലായിരിക്കും. ഇതുപോലൊന്നുമല്ല, ഇപ്പോൾ കുറച്ചൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്തിട്ടൊന്നും പരിപാടിയില്ല. പുറത്തേക്ക് വന്ന് ഗേറ്റ് വേണം, അതും ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. ആ ഭാഗത്ത് പോയി നോക്കാം.
ഇവിടെ ബാക്ക് സൈഡ് ചെറിയ പരിപാടി ഉള്ള എന്റെ തയ്യാറെടുപ്പിലാണ്. എന്തോ ചെറിയൊരു പരിപാടിയുണ്ട്, ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്. എന്ത് ഫങ്ഷനെന്ന് അറിയില്ല, ഓണം ഫങ്ഷൻ ആയിരിക്കും. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ ജ്യൂസ് അടി കഴിഞ്ഞ് ഞമ്മ നടത്തത്തിലായി. ഞമ്മ നമ്മളെ പരിപാടിയായിട്ട് മുമ്പോട്ടേക്കാണ്. ഒരുപാട് അങ്ങ് അറ്റം വരെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടേക്കുള്ള നടത്തത്തിലാണ്. അങ്ങ് വരെ ഉണ്ട്. അപ്പോൾ ഇതാണ് മെയിൻ. ഇനി നമ്മൾക്കൊന്ന് ലുലു മാളിൽ പോയാലെന്താ, ഇവിടുന്ന് 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ഉണ്ട് ലുലു മാളിലേക്ക്. തിരക്കാണ്. അപ്പം അങ്ങോട്ടേക്ക് പോവാം. ബസ്സിലാണുള്ള ഗൈസ്. സ്റ്റോപ്പിന്റെ പേര് ലുലു മാൾ എന്നാ. മുമ്പിൽ കാണുന്നതാണ് ലുലു മാൾ. ഞാൻ ലുലു മാളിന്റെ മുമ്പിലാണുള്ളത്. ലുലു മാൾ, കോഴിക്കോട് ലുലു മാളിന്റെ മുമ്പിലാണുള്ളത്. ഇപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ ഗൈസ്.
നമ്മൾ കാറിട്ട് ഇങ്ങോട്ട് പോരും.
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. ഫാമിലീസാണ് ഇന്ന് മൊത്തം കയറിയിട്ടുള്ളത്. ഞായറാഴ്ചയൊക്കെ തിരക്കായിരിക്കും. കാർ പോർച്ചിനൊക്കെ സൗകര്യം അപ്പർ സൈഡുണ്ട്, ഫ്രണ്ട് സൈഡ് ഇതിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ലുലു ഹൈപ്പർ മാർക്കറ്റ് അടിപൊളി മാർക്കറ്റാണ്. ലുലു മാളിൻ്റെ അകത്തൊന്നും ഞാൻ കയറാൻ നിന്നില്ല. പിന്നെ ഞാൻ ഇറങ്ങി. ഇപ്പോൾ ഉള്ളത് റെയിൽവേ സ്റ്റേഷനാണ്. ലോങ് വീഡിയോ ആണ്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ കഴിയുന്നത് എനിക്ക് സപ്പോർട്ട് ചെയ്യുക. ഞാൻ യാത്രയാവുകയാണ് കോഴിക്കോട് നിന്ന്. റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനുള്ളത്. എൻ്റെ മാക്സിമം എൻ്റെ കയ്യിൽ നിന്ന് പരമാവധി ഞാനിതിൽ കോഴിക്കോടിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ലുലു മാളിൻ്റെ അകത്ത് കയറാൻ എനിക്ക് പറ്റിയില്ല. ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് പിന്നെ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറാനും നിന്നില്ല. ഞാനിപ്പോൾ കോഴിക്കോടിനോട് വിട പറയുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, bye.